മാലിന്യ പ്രശ്നത്തിന് സ്ഥായിയായ പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന മാലിന്യമുക്ത നവകേരള പദ്ധതിയുടെ മലപ്പുറം ജില്ലാതല അവലോകന യോഗം ചേർന്നു. തദ്ദേശ വകുപ്പ് ജില്ലാ ആസ്ഥാന കോൺഫറൻസ് ഹാളിൽ വച്ചായിരുന്നു യോഗം സംഘടിപ്പിച്ചത്. യോഗത്തിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് അധ്യക്ഷനായി. മാലിന്യമുക്ത നവകേരളം പരിപാടിയുടെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിലെ പുരോഗതി യോഗത്തിൽ ചർച്ച ചെയ്തു. മൂന്നാംഘട്ട പരിപാടികൾ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്ത് തല ശില്പശാലകൾ നടത്താനും എം സി എഫ് നവീകരിക്കൽ ഉൾപ്പെടെ വിവിധ പദ്ധതികൾ നടപ്പിലാക്കാനും യോഗം തീരുമാനിച്ചു. പദ്ധതിയിലെ രണ്ടാംഘട്ട പ്രവർത്തനങ്ങളിൽ പൂർത്തിയാക്കാത്തവ മൂന്നാം ഘട്ടത്തിനു മുന്നോടിയായി പൂർത്തിയാക്കാനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മാസത്തെ കണക്കുകൾ പ്രകാരം ജില്ലയിൽ വീടുകളിൽ നിന്നുള്ള യൂസർ ഫീ കളക്ഷനിൽ തൊണ്ണൂറ്റിമൂന്ന് ദശാംശം അഞ്ച് ശതമാനം പൂർത്തിയാക്കി. പുറത്തൂർ ഗ്രാമപഞ്ചായത്താണ് ഇതിൽ ഒന്നാമതെത്തിയത്. വളവന്നൂർ, കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തുകൾ തൊട്ടുപിന്നിലുണ്ട്. സ്ഥാപനങ്ങളിൽ നിന്നുള്ള യൂസർ ഫീ ഇനത്തിൽ ചാലിയാർ പഞ്ചായത്താണ് ഒന്നാം സ്ഥാനത്ത്.
ഇപ്പോ പഞ്ചായത്ത് രാജ് നിയമവും അതുപോലെ തന്നെ മുനിസിപ്പൽ നിയമങ്ങൾ ഭേദഗതി ചെയ്തിട്ടുണ്ട്. നല്ല അധികാരങ്ങളാണ് സെക്രട്ടറിമാർക്ക് കൊടുത്തിട്ടുള്ളത്. അതനുസരിച്ചിട്ടുള്ള ഒരു എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഒന്ന് നമ്മൾ I E C പ്രവർത്തനങ്ങളാണ്. ഏഹ് അതിലും നമ്മൾ ഒരുപാട് I E C പ്രവർത്തനങ്ങൾ നമ്മൾ നടക്കുന്ന നടത്തുന്നുണ്ടെങ്കിലും ഇപ്പോഴും അത് ഏഹ് ഏഹ് വേണ്ട വിധത്തിൽ എത്തിയിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ.
യോഗത്തിൽ തദ്ദേശ വകുപ്പ് deputy director V K Murali, assistant ഡയറക്ടർമാരായ സദാനന്ദൻ, ഷാജു, നവകേരളം കോ കോർഡിനേറ്റർ ബീന സണ്ണി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Malappuram.
വലിയ കുന്നങ്ങാടിയുടെ ഹൃദയഭാഗത്ത് ശാന്തമായ അന്തരീക്ഷത്തിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അമ്മയ്ക്കും കുഞ്ഞിനും സംരക്ഷണം നൽകുന്നു doctor Ambika's Abhaya Ayurveda and wellness. ധാര, ഉഴിച്ചിൽ, ആവിക്കുളി, ഞവരക്കിഴി, ഇലക്കിഴി തുടങ്ങിയ എല്ലാവിധ ആയുർവേദ ചികിത്സകളും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇവിടെ ലഭ്യമാണ്. എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ അഭയ ക്രാഡിൽ പ്രസവാനന്തര ചികിത്സാ വിഭാഗത്തിൽ മുഴുവൻ സമയവും ഡോക്ടറുടെ സേവനം ഉണ്ടായിരിക്കുന്നതാണ്. അമ്മയ്ക്കുള്ള പോഷക സമൃദ്ധമായ ഭക്ഷണം, അഭയയിൽ തന്നെ തയ്യാറാക്കുന്ന മരുന്നുകൾ എന്നിവ ദഹന വ്യവസ്ഥയും ആരോഗ്യ വ്യവസ്ഥയും അനുസരിച്ച് ഡോക്ടർ നിർദ്ദേശിക്കുന്നു. കുഞ്ഞിന്റെ തൂക്കവർദ്ധനവും ആരോഗ്യസ്ഥിതിയും കൃത്യമായി നിരീക്ഷിച്ച് മാത്രം അമ്മയ്ക്കുള്ള ചികിത്സ നിശ്ചയിക്കുന്നു. Doctor Ambika's Abhaya Ayurveda and wellness, Valanchery Pattambi road, Valiyakunnu. Phone nine double four seven zero triple five seven five.